എൻ എസ് എസ് പ്രവർത്തകർ ഉൾപ്പെടെയുള്ള സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആയിരക്കണക്കിന് ആളുകൾക്കെതിരായി അന്ന് കേസെടുത്തിട്ടുണ്ട് സർക്കാർ. ആ കേസ് പിൻവലിക്കുമെന്ന് ഉറപ്പ് തന്നതാണ്. പക്ഷെ ഒരു കേസും പിൻവലിച്ചിട്ടില്ല. എല്ലാവർക്കും എതിരായിട്ടുള്ള കേസാണ്. ആ കേസ് പിൻവലിക്കുമോ?
പ്രതിപക്ഷ നേതാവ് മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചു. ഇവിടെ വിശ്വാസ സംരക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്ന സമരങ്ങളിൽ രജിസ്റ്റർ ചെയ്ത ഒറ്റ കേസ് പോലും പിൻവലിച്ചില്ല എന്നാണ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളോട് പറഞ്ഞത്. എത്ര പച്ചയായ നുണയാണ്! താങ്കൾക്കറിയോ എത്ര കേസ് രജിസ്റ്റർ ചെയ്തു എന്ന്? ആകെ രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് കേസ് രജിസ്റ്റർ ചെയ്തു. അതിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് കേസ് ഇപ്പൊ ഇല്ല. അത് കുറെ കേസുകൾ തള്ളിപ്പോയി, കുറെ കേസുകൾ പിൻവലിച്ചു, ചിലത് ചെറിയ ശിക്ഷ വന്നു, ചിലത് കോടതി തന്നെ ഡിസ്മിസ് ചെയ്തു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് കേസുകൾ ഇപ്പോൾ നിലവിലില്ല. പിന്നെ ആകെ ഉള്ളത് എത്രയാ? അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കേസുകൾ. ആ അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കേസുകളിൽ അറുന്നൂറ്റി അറുപത്തി ആറ് കേസുകൾ ഗവൺമെന്റിന് പിൻവലിക്കാൻ കഴിയാത്തതാണ്. പൊതുമുതൽ നശിപ്പിച്ചതും വലിയ തരത്തിൽ അക്രമം സംഘടിപ്പിച്ച കേസുകളാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗവൺമെന്റിന് പരിഗണിക്കാൻ കഴിയാത്ത കേസുകളാണ്. അപ്പൊ ഒറ്റ കേസ് പിൻവലിച്ചില്ല എന്ന് പറഞ്ഞ് നുണ പ്രചരിപ്പിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം എന്താ?
രണ്ട്, കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ശബരിമലയുടെ വികസനത്തിന് വേണ്ടി ചെറുവിരൽ അനക്കാത്ത ഈ ഗവൺമെന്റ് ഇപ്പോൾ മാസ്റ്റർ പ്ലാനുമായി വന്നത് ആരെ കബളിപ്പിക്കാൻ?
ഈ ശബരിമലയ്ക്ക് വേണ്ടി കഴിഞ്ഞ ഒമ്പത് കൊല്ലമായി എൽ ഡി എഫ് ഗവൺമെന്റ് ഒന്നും ചെയ്തില്ല എന്ന് എങ്ങനെ പറയാൻ കഴിയും? യു ഡി എഫിന്റെ കാലവുമായി താരതമ്യപ്പെടുത്തിയാൽ ആറ് ഇരട്ടിയിലധികമാണ് പണം ചെലവഴിച്ചത്. ആ ശബരിമലയിലേക്കുള്ള റോഡുകൾക്ക് വരെ രണ്ടായിരത്തിലധികം കോടി, കൃത്യമായി പറഞ്ഞാൽ എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ഒന്നാം പിണറായി സർക്കാർ എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് കോടി, രണ്ടാം പിണറായി സർക്കാർ ആയിരത്തി ഒരുന്നൂറ്റി ഏഴ് കോടി, അതായത് രണ്ടായിരം കോടി രൂപ മുടക്കി മാസ്റ്റർ പ്ലാനിന് വേണ്ടി. അഞ്ചു കൊല്ലം രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി മുപ്പത് വരെ മുപ്പത്തി ഒന്നായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ആറ് ലക്ഷം രൂപ മാസ്റ്റർ പ്ലാനിന് വേണ്ടി ചെലവഴിക്കുന്നു. ശബരിമല റോപ്പ് വേ, അവിടെ വിമാനത്താവളം കൊണ്ടുവരാനുള്ള നീക്കം, അതുപോലെ റെയിൽവേ സ്റ്റേഷൻ കൊണ്ടുവരാനുള്ള, റെയിൽവേ പാത കൊണ്ടുവരാനുള്ള നീക്കം. ഒറ്റ കാര്യം, ഇന്ത്യയിൽ റെയിൽവേക്ക് വേണ്ടി എവിടെയെങ്കിലും പണം ഡിവൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ പകുതി സംസ്ഥാന ഗവൺമെന്റ് വഹിക്കാം എന്ന് പറയുന്ന ഏക പദ്ധതിയായി ഈ ശബരിപാത മാറാൻ പോവുകയാണ്. അപ്പോൾ പച്ചയായ നുണ പ്രസ്താവിക്കുന്നു, നുണ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു ശബരിമലയ്ക്ക് വേണ്ടി എൽ ഡി എഫ് ഗവൺമെന്റ് ഒന്നും ചെയ്യുന്നില്ല എന്ന്. അതിൽ ഏറ്റവും അവസാനം നമുക്കറിയാം ഓൺലൈൻ സംവിധാനമാക്കി ദർശനം. അതിൽ ഒരാൾക്ക് പോലും പരാതിയില്ലാതെ മുഴുവൻ ആളുകൾക്കും ദർശനം ഉറപ്പുവരുത്തിയ government L D F government ആണെന്ന് കഴിഞ്ഞ ഈ കഴിഞ്ഞ കാലത്ത് ദർശന കാലത്ത് യു ഡി എഫിന്റെ നേതാക്കന്മാർ പരസ്യമായി പറഞ്ഞ, കെ മുരളീധരൻ അടക്കം പരസ്യമായി പറഞ്ഞ സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. മൂന്നാമത്തെ ചോദ്യം,
ഇപ്പോൾ അയ്യപ്പ ഭക്തി കാണിക്കുന്ന സർക്കാർ സുപ്രീം കോടതിയിൽ കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റ് പിൻവലിക്കുമോ സത്യവാങ്മൂലം? ഈ മൂന്ന് ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിച്ചത്.
സുപ്രീം കോടതിയിൽ നിലനിൽക്കുന്ന കേസിൽ അഫിഡവിറ്റ് മാറ്റി കൊടുക്കുമോ എന്നതാണ്. ഇപ്പോൾ ആ കേസ് പരിഗണനാ വിഷയമായി ഭരണഘടനാ ബെഞ്ചിലാണ്. ആദ്യം പോസ്റ്റ് ചെയ്തതിനു ശേഷം ആ കേസ് പോസ്റ്റ് ചെയ്തിട്ടില്ല. നിലവിൽ അതിന്റെ പ്രൊസീഡിങ്സ് എല്ലാം ആരംഭിക്കാൻ പോകുന്നതേ ഉള്ളൂ. അതിന്റെ കേസ് അന്തിമവാദം ഭരണഘടനാ ബെഞ്ചിൽ വരുമ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ഗവൺമെന്റ് കൂടി ആലോചിച്ച് തീരുമാനിക്കും. ഇപ്പോൾ അതിൽ തീരുമാനമെടുക്കേണ്ട സമയമല്ല. അപ്പോൾ ആത്മാർത്ഥമായിട്ടുള്ള നിലപാടായി കേരളത്തിലെ വിശ്വാസികൾ എൻ എസ് എസും എസ് എൻ ഡി പിയും ഇരുപത്തി ആറോളം വരുന്ന സാമുദായിക സംഘടനകളുമെല്ലാം ഗവൺമെന്റിന്റെ ഈ നിലപാടിനെ കാണുന്നത് ശരിയുടെ നിലപാടായിട്ടാണ്, ആത്മാർത്ഥതയുടെയും സത്യസന്ധതയുടെയും നിലപാടായിട്ടാണ്. ഇവിടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം ഞങ്ങൾ ഒരു കളിയും കളിക്കുന്നില്ല, ഞങ്ങളൊരു അഭിപ്രായവും പറഞ്ഞിട്ടില്ല. ഞങ്ങളെ പിന്തുണച്ച എല്ലാവരും വരുമ്പോൾ ഞങ്ങൾ അതിനെ പോസിറ്റീവായിട്ട് കാണുന്നു. ഞങ്ങളുടെ ലക്ഷ്യം ഈ നാട്ടിലെ ജനങ്ങൾക്ക് കൊടുത്ത വാക്ക് പാലിക്കുക, പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്ന തൊള്ളായിരം കാര്യങ്ങളും നടപ്പാക്കുക.
ഞാൻ അങ്ങയുടെ വാട്സപ്പിലേക്ക് ഒരു ലേഖനം അയച്ചിട്ടുണ്ട്. അതായത് ആഗോള അയ്യപ്പ സംഗമം നടന്ന ദിവസം മാതൃഭൂമി ദിനപത്രത്തിന്റെ എഡിറ്റോറിയൽ കോൺഗ്രസിന്റെ തലമുതിർന്ന നേതാവ്, കേരളത്തിലെ മുതിർന്ന നേതാവ് ശ്രീ കെ സി വേണുഗോപാൽ എഴുതിയ ലേഖനമാണ്. ആ ലേഖനത്തിൽ ഒരക്ഷരം സുപ്രീം കോടതി എന്നൊരു അക്ഷരമില്ല, ഒരു വാക്കില്ല. അതായത് ശബരിമലയിലെ ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണം സുപ്രീം കോടതിയുടെ ഒരു വിധിന്യായമാണ് എന്ന് പറയാതെ ഗവൺമെന്റ് എടുത്ത തീരുമാനം, സി പി എം എടുത്ത തീരുമാനം, ഗവ അതുപോലെ എൽ ഡി എഫിന്റെ തീരുമാനമാണ് ശബരിമലയുമായി ബന്ധപ്പെട്ടുള്ള ആ വിധിന്യായം എന്ന രൂപത്തിൽ പച്ചയായ നുണ, വ്യാജ വാർത്ത സൃഷ്ടിച്ചുകൊണ്ട് ലേഖനം എഴുതി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചിരിക്കുകയാണ് ശ്രീ കെ സി വേണുഗോപാൽ. അപ്പോ ഈ എൻ എസ് എസ് എന്താ പറഞ്ഞേ? കോൺഗ്രസിന്റെ കള്ളക്കളിയാണ്, അതുകൊണ്ട് സർക്കാരിന് ആത്മാർത്ഥതയുണ്ട്, ഞങ്ങൾക്ക് ഈ സർക്കാരിലാണ് വിശ്വാസം എന്ന് പച്ചയ്ക്ക് പറയുന്ന സാഹചര്യമാണ് നാം കാണുന്നത്. ആ സർക്കാരിലാണ് വിശ്വാസം എന്ന് പറയാനുള്ള കാരണം, ഇപ്പോ സുപ്രീം കോടതി വിധി അങ്ങനെ തന്നെ ലൈവായി നിലനിൽക്കുകയാണ്. റിവ്യൂ പെറ്റീഷൻ ഫയൽ ചെയ്തു. ആ റിവ്യൂ പെറ്റീഷനിൽ ഒരു സ്റ്റേയുമില്ല. ആ കോടതി വിധി നടപ്പാക്കാൻ ഒരു തടസ്സവും ഇപ്പോൾ കേരളത്തിലില്ല. പക്ഷേ ഇത് വിശ്വാസികൾ തന്നെ റിവ്യൂ പെറ്റീഷൻ ഫയൽ ചെയ്യുകയും അത് കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ചിന് റെഫർ ചെയ്യുകയും അതവിടെ പെൻഡിംഗ് ആയ സാഹചര്യത്തിൽ ഞങ്ങൾ മറ്റൊരു നീക്കവും നടത്തുന്നില്ല, കോടതി വിധി വരട്ടെ എന്ന ഒരു സാഹചര്യത്തിലേക്ക് നിലപാട് സ്വീകരിച്ചതിനെയാണ് ഈ കേരളത്തിലെ വിശ്വാസികൾ ഏറ്റവും സ്വാഗതാർഹമായിട്ടുള്ള നിലപാട്, ആത്മാർത്ഥതയുള്ള നിലപാട് എന്ന രൂപത്തിൽ ചിത്രീകരിക്കുന്നത്. നമുക്കറിയാം, സുപ്രീം കോടതി ഒരു വിധി പറഞ്ഞാൽ സംസ്ഥാന ഗവൺമെന്റുകൾ അതനുസരിച്ചേ പറ്റൂ. ഞങ്ങൾ അത് നടപ്പാക്കില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ആ സംസ്ഥാന ഗവൺമെന്റ് ഇല്ല. അതുകൊണ്ട് ഞങ്ങൾ നടപ്പാക്കാൻ ശ്രമിച്ചു, പ്രതിഷേധങ്ങൾ വന്നു, പ്രക്ഷോഭങ്ങൾ വന്നു. അതുകൊണ്ട് റിവ്യൂ പെറ്റീഷൻ പെൻഡിംഗ് ആണ്. അതുകൊണ്ട് ഈ വിധി അലൈവ് ആണെങ്കിലും സ്റ്റേ ഇല്ലെങ്കിലും ഞങ്ങൾ ഇപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല എന്നതാണ്.